എല്ലാവർക്കും Grandma's Kitchen പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു തുള്ളി എണ്ണ പോലും ചേർക്കാതെ ഉണ്ടാക്കുന്ന ഒരു സ്പെഷ്യൽ നാരങ്ങ അച്ചാറിന്റെ റെസിപ്പിയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യമായി കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നേക്കരുത്. കറി നാരങ്ങ, വടുകപ്പുളി നാരങ്ങ എന്നൊക്കെ പല പേരുകളിലും പല സ്ഥലങ്ങളിലും അറിയപ്പെടുന്ന ഒരു നാരങ്ങയാണ്. വലിയ തരം നാരങ്ങ ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കുന്നൊരു അച്ചാറാണ്. നാരങ്ങയും ഈന്തപ്പഴവും ചേർത്തിട്ടാണ് ഈ അച്ചാർ ഉണ്ടാക്കുന്നത്. നാരക മരമാണ് ഈ കാണുന്നത്. അതിന്റെ മുകളിലായിട്ടാണ് നാരങ്ങ ഉണ്ടായി കിടക്കുന്നത്. ഒരു തോട്ടിയൊക്കെ ഉപയോഗിച്ചിട്ട് വേണം പറിച്ചെടുക്കാൻ. ഇതേ തരം നാരങ്ങ ഉപയോഗിച്ച് നേരത്തെ നമ്മൾ അച്ചാറുണ്ടാക്കിയിട്ടുണ്ട്. ഈ അച്ചാറുണ്ടാക്കാൻ മൺചട്ടിക്കലമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നാരങ്ങ നുറുക്കി അതിലെ കുരുവൊക്കെ കളഞ്ഞ് ഇതുപോലുള്ള കഷ്ണങ്ങളാക്കി എടുത്തിട്ടുള്ളത് ഒരു കപ്പ് നാരങ്ങ കഷ്ണങ്ങളാണുള്ളത്. നാരങ്ങ നുറുക്കണ സമയത്ത് കുരുവൊക്കെ എടുത്ത് മാറ്റണം. അപ്പോൾ ഇത്രയും നാരങ്ങേനെ ഞാൻ ചട്ടിയിലേക്ക് ഇടുകയാണ്. നാരങ്ങ എന്തോരം എടുക്കണോ അതിന്റെ പകുതി അളവിൽ ഈന്തപ്പഴവും വേണം. ഈന്തപ്പഴം കഴുകി അതിന്റെ ഉള്ളിലെ കുരുവൊക്കെ കളഞ്ഞ് എടുത്തിട്ടുള്ളതാണ്. അത് നാരങ്ങയുടെ കൂടെ ഇടാം. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കല്ലുപ്പാണ് ചേർക്കുന്നത്. അതിന്റെ കൂടെ തന്നെ ഒന്നര കപ്പ് വെള്ളവും ചേർക്കുന്നുണ്ട്. ഇനി ഫ്ലെയിം ഓണാക്കി നന്നായി വേവിച്ചെടുക്കാം. എല്ലാം നല്ലതുപോലെ വെന്ത് വരണം. ഫുൾ ഫ്ലെയിമിൽ നന്നായി തിളച്ച് വേവട്ടെ. വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു അച്ചാറാണിത്. ഇത്രയും നന്നായി തിളച്ച് വേവുന്ന സമയം കൊണ്ട് അച്ചാറിന്റെ ടേസ്റ്റിന് വേണ്ടിയിട്ട് ചേർക്കാനുള്ള കുറച്ച് സാധനങ്ങളുണ്ട്. അതൊന്ന് റെഡിയാക്കിയെടുക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് നന്നായി ചൂടായി കഴിയുമ്പോൾ ഇനി പറയുന്ന സാധനങ്ങളെല്ലാം കുറേശ്ശെ ചേർത്തിട്ട് നന്നായി ഒന്ന് ചൂടാക്കിയെടുത്ത് പൊടിച്ചെടുത്താൽ മതി. അര ടീസ്പൂണോളം കുരുമുളക്, മൂന്ന് നാല് ഗ്രാമ്പു, ഒരു ഏലക്ക, അതിന്റെ തൊണ്ടൊക്കെ കളഞ്ഞിട്ട് കുരു മാത്രം എടുത്താൽ മതി. ഒരു ടീസ്പൂൺ ജീരകം, ഒരു ടീസ്പൂൺ ഉലുവ. ഇത്രയും നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുത്ത് പൊടിച്ചെടുക്കണം. ഒരു മിനിറ്റ് ഒന്ന് ചൂടാക്കിയതിന് ശേഷം മാറ്റി വയ്ക്കാം. തണുത്തിട്ട് പൊടിച്ചെടുക്കാം. ഇപ്പോൾ നാരങ്ങയിൽ വെള്ളമൊക്കെ വറ്റി നാരങ്ങയും ഈന്തപ്പഴമൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. വെള്ളം പൂർണ്ണമായും വറ്റണമെന്നില്ല, ഇത്രയൊക്കെ വറ്റിയാൽ മതി. ഇതിലേക്ക് പച്ചമുളക്, വേപ്പില അങ്ങനെയുള്ള ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി ഇതിലേക്ക് അര കപ്പ് ശർക്കര ചേർക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് table spoon Kashmiri chilli powder. ശർക്കര അലിഞ്ഞു വരുമ്പോൾ കുറച്ചുകൂടെ വെള്ളം ഉണ്ടാവും. അവയെല്ലാം കൂടെ നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നന്നായി വെള്ളം വറ്റുന്നത് വരെ തിളപ്പിക്കുക. വറുത്ത് വെച്ചിട്ടുള്ള മസാലക്കൂട്ട് ചൂടാറിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് പൊടിച്ചെടുക്കണം. അതും കൂടെ നാരങ്ങയിലേക്ക് ചേർക്കാം. അതിന്റെ കൂടെ തന്നെ ഏകദേശം ഒരു ടീസ്പൂണോളം കായത്തിന്റെ പൊടി കൂടെ ചേർക്കാം.
എല്ലാം കൂടെ നന്നായി ഇളക്കി യോജിപ്പിച്ച് മുളക് പൊടിയുടെയും മഞ്ഞൾപ്പൊടിയുടെയൊക്കെ പച്ച മണം മാറുന്നത് വരെ തിളപ്പിക്കാം. ഈ സമയത്തൊക്കെ ലോ ഫ്ലെയിമിൽ തിളപ്പിച്ചാൽ മതി, ഇല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ വെള്ളം അങ്ങ് വറ്റിപ്പോകും. ഉപ്പ് കുറവായതിനാൽ ഒരല്പം ഉപ്പും കൂടെ ഞാൻ ചേർക്കുന്നുണ്ട്. കുറച്ച് മസാല മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഏകദേശം അര ടീസ്പൂണോളം മസാലപ്പൊടി മാറ്റി വെച്ചായിരുന്നു, അതും കൂടെ ഇതോടൊപ്പം ചേർക്കുന്നുണ്ട്. അര ടീസ്പൂൺ കായത്തിൻ്റെ പൊടി കൂടെ ചേർത്തിട്ടുണ്ട്. ആകെ ഒന്നര ടീസ്പൂൺ കായത്തിൻ്റെ പൊടിയാണ് എടുത്തിട്ടുള്ളത്. വീണ്ടും ഒന്നും കൂടെ ഇളക്കി നന്നായി ഒന്ന് തിളച്ച് കഴിയുമ്പോൾ ഫ്ലെയിം ഓഫാക്കാം. വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാവുന്ന ഈ അച്ചാർ നെയ്ച്ചോറ്, ബിരിയാണി, ചപ്പാത്തി ഇതിൻ്റെയൊക്കെ കൂടെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. നാരങ്ങ തൊണ്ടോട് കൂടി എടുത്തിട്ടുള്ളത് കൊണ്ട് ശർക്കരയും ഈന്തപ്പഴവും ഒക്കെ ചേർത്തിട്ടുണ്ടെങ്കിലും അച്ചാറിന് അത്ര വലിയ മധുരമൊന്നുമില്ല. നല്ല രുചികരമായൊരു നാരങ്ങ അച്ചാർ വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയില്ലേ? എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇത് ഞാനൊരു ചെറിയ ക്വാണ്ടിറ്റിയിലാണ് ഉണ്ടാക്കിയിട്ടുള്ളൂ. എണ്ണ ചേർക്കാതെ ഉണ്ടാക്കിയിട്ടുള്ള ഈ നാരങ്ങ അച്ചാർ നിങ്ങൾക്കും ഇഷ്ടപ്പെടും. ഒരു വെറൈറ്റി ടേസ്റ്റായിട്ടുള്ള നാരങ്ങ അച്ചാറാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. നമ്മുടെ ചാനലിൽ പലതരം വെറൈറ്റി ആയിട്ടുള്ള അച്ചാറുകളുടെ വീഡിയോസൊക്കെ ഉണ്ട്. അതിൻ്റെ ഒരു പ്ലേലിസ്റ്റ് ഉണ്ട്, ഇതോടൊപ്പം കൊടുത്തേക്കാം. ആവശ്യമുള്ളവർ കണ്ടോളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നേക്കരുത്. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.